ഹായ് ഗൈസ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളും ചെറിയൊരു പൊതുഅഭിപ്രായം നേടാൻ വേണ്ടി പോവുകയാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്? അതാണ് നമ്മൾ ആൾക്കാരുടെ ചോദിക്കുന്നത്. അവരുടെ അഭിപ്രായം എന്തായാലും നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. ചേട്ടൻ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്?
സന്തോഷം കിട്ടുമ്പോൾ മറ്റേ വിനായകൻ പറയണ പോലെ നമ്മുടെ കയ്യിൽ പൈസ വരുമ്പോഴല്ലേ സന്തോഷം കിട്ടണേ.
പൈസ മാത്രമാണോ?
സന്തോഷം കിട്ടണേ കുറച്ച് ഇതുപോലെ സമാധാനമായിട്ടിരിക്കാൻ പറ്റുമ്പോഴൊക്കെ സന്തോഷമാണ്.
ആണല്ലേ?
ആ.
വേറെ എന്തെങ്കിലും ഉണ്ടോ സന്തോഷം കിട്ടുന്നത്?
സന്തോഷം കിട്ടണ വണ്ടി ഓടിക്കുമ്പോൾ സന്തോഷമുണ്ട്, നല്ല ഫുഡ് കഴിക്കുമ്പോൾ സന്തോഷമുണ്ട്, കുറച്ച് യാത്രകൾ ചെയ്യുമ്പോൾ സന്തോഷമുണ്ട്.
പിന്നെ കൂടുതലായിട്ടും പൈസ കിട്ടുമ്പോ അല്ലേ?
കൂടുതലായിട്ടും പൈസ കിട്ടുമ്പോഴല്ല, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോയാൽ മതി, സന്തോഷമാണ്.
എല്ലാം കൊണ്ടും അല്ലേ?
ആ, അതെ അതെ. ഒത്തിരി പൈസ വേണമെന്നില്ല, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകാനുള്ള പൈസ ഉണ്ടായാൽ മതി കയ്യിൽ. ഓരോ ബാധ്യതയില്ലാതെ പോയാൽ മതി.
അതാണല്ലേ?
അതെ.
ഓക്കെ ഏട്ടാ, ശരി.
എനിക്ക് സന്തോഷം കിട്ടുന്ന കളിക്കുമ്പോഴൊക്കെ, ഫുട്ബോൾ കളിക്കുമ്പോഴൊക്കെ.
ഫുട്ബോൾ കളിക്കും.
സ്കൂളിൽ.
സ്കൂളിൽ കളിക്കുന്നത് അല്ലാതെ?
ബീച്ച് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ടൂർ പോകുന്നതൊക്കെ ഇഷ്ടമാണ്.
ടൂർ പോകുന്നതൊക്കെ ഇഷ്ടമാണ്. വേറെ? ഈ കളിക്കുന്നതും ടൂർ പോകുന്നതും മാത്രമേ ഉള്ളൂ സന്തോഷം കിട്ടുന്നത്?
ആ, അല്ലേ സന്തോഷം കിട്ടുന്നത് അങ്ങനെ പറയുകയാണെ ഫോൺ കാണുന്ന സന്തോഷം.
എങ്ങനെ മൊബൈലിൽ നോക്കുന്നത്? മൊബൈലിൽ എന്തോ നോക്കുന്നത്?
യൂട്യൂബ്.
യൂട്യൂബാ? ആ, യൂട്യൂബിൽ എന്തോ കൂടുതൽ നോക്കുന്നത്?
ഞാൻ ആനയുടെ കാണും.
സ്ഥിരം വീഡിയോസൊക്കെ കാണുന്നത്. ആനയുടെ, പിന്നെ?
കാറിൻ്റെയും ബൈക്കിൻ്റെയൊക്കെ.
കാറിൻ്റെ, ബൈക്കിൻ്റെ. ബൈക്കൊക്കെ ഇഷ്ടമാണോ? ഏത് വണ്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട R15 RC ഒക്കെ ഇഷ്ടം.
RC R15 ഇഷ്ടമല്ലേ? ശരി, ഓക്കെ.
എൻ്റെ സന്തോഷം എന്ന് പറയുമ്പം കക്കൂസിൽ പോകുമ്പോഴായിരിക്കും സന്തോഷം കിട്ടുന്നത്. നല്ലോണം ഒന്ന് വയറ് ഫുള്ളായിട്ട് നമ്മൾ ഇരുന്ന് നമുക്ക് പോകാൻ പറ്റാതെ കഷ്ടപ്പെട്ട് ഇരിക്കുമ്പം നമ്മൾ കക്കൂസിലൊന്ന് പോയി വരുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ അടുത്ത സന്തോഷം എന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യയും മക്കളുമായിട്ടൊക്കെ ഇരിക്കുകയും ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ അവരുമായിട്ടൊക്കെ ഒന്ന് ഇറങ്ങുകയും ഇറങ്ങുക, അങ്ങനെയൊക്കെ ഉള്ളൊരു സന്തോഷം.
ആ, അത്രേ ഉള്ളല്ലേ?
അതൊക്കെ എൻ്റെ സന്തോഷം.
ഓക്കെ ഏട്ടാ, ശരി.
എൻജോയ് ചെയ്യുമ്പോൾ എന്തെങ്കിലും എൻ്റെ വീക്ക്നെസ് എന്തുവായാലും ഞാൻ ആ എൻജോയ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടും.
എങ്ങനെ? ചേട്ടൻ്റെ വീക്ക്നെസ് എന്ത്?
പല വീക്ക്നെസ്സും കാണുമല്ലോ ഒരു മനുഷ്യന്.
എന്നാലും പറയാൻ പറ്റുന്ന വീക്ക്നെസ് ആണോ? ഏ, പറയാൻ പറ്റാത്ത വീക്ക്നെസ് അല്ലേ?
പറയാം.
പറഞ്ഞോ.
ചിലപ്പോൾ മദ്യം കഴിക്കും, അപ്പോൾ എൻ്റെ ഒരു വീക്ക്നെസ് അത്.
മദ്യം കഴിക്കുമ്പോഴായിട്ടുള്ള സന്തോഷം കിട്ടുന്നില്ല.
ചിലപ്പോൾ അതൊരു ചിലപ്പോൾ ഈ പുരുഷന്മാർക്ക് ഇങ്ങനെയുള്ള ഒരു സംഭവമുണ്ട്. പുരുഷന്മാർ പൊതുവെ നമ്മൾ കള്ള് കുടിക്കുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്യുന്നു.
ആ
സ്ത്രീകളാണെങ്കിൽ വസ്ത്രത്തോടും സ്വർണത്തോടും അവരിടുമ്പോഴും എൻജോയ് ചെയ്യുന്നു.
ആ ചേട്ടന് എങ്ങനെ കള്ളു കുടിക്കുമ്പോഴല്ലേ?
ആ, കള്ള് കുടിക്കും.
ഏതാ ബ്രാൻഡ്?
അങ്ങനൊന്നുമില്ല, പല ബ്രാൻഡും അടിക്കുക.
കിട്ടുന്ന അടിക്കുകയല്ലേ?
സന്തോഷം കിട്ടുമ്പോൾ വായിക്കുമ്പോൾ, പുസ്തകം വായിക്കുമ്പോൾ.
വായിക്കുമ്പോഴോ? പുസ്തകം വായിക്കുമ്പോഴോ? ഏത് പുസ്തകം?
ഏത് പുസ്തകം എന്ന് വെച്ചാൽ നമുക്ക് വായിക്കുമ്പോഴല്ലേ ഓരോ പുസ്തകങ്ങളും ഇഷ്ടപ്പെടുന്നു.
അല്ല, എന്നാലും കൂടുതലായിട്ട് എങ്ങനെയുള്ള പുസ്തകമൊക്കെ വായിക്കുന്നത്?
കഥ വായിക്കും, കവിത വായിക്കും.
വേറെ?
വേറെ പുസ്തകങ്ങൾ പൊതുവെ ഇപ്പോൾ വായിക്കാറില്ല. വായിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ വായിച്ചിട്ടുണ്ട്.
വായിക്കും.
ഓക്കെ.
അല്ല, വേറെ എന്തെങ്കിലും സന്തോഷം കിട്ടുന്നത് എന്താണ്?
ഇപ്പോൾ സന്തോഷം കിട്ടുന്നതാണ്. പിന്നെ ഫുട്ബോൾ കളിക്കും,
ഫുട്ബോൾ കളിക്കും, അത്രേ ഉള്ളല്ലോ.
അത്രേ ഉള്ളൂ.
സമാധാനമായിട്ട് കിടന്നുറങ്ങുമ്പോൾ.
ഉറങ്ങുമ്പോഴോ?
ആ,
ഉറങ്ങുമ്പോൾ എങ്ങനെ സന്തോഷം കിട്ടും?
ഉറങ്ങുമ്പോൾ സന്തോഷം കിട്ടുമല്ലോ.
ആണോ?
ആ, മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഏറ്റവും അങ്ങനെ ഉറങ്ങുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും എല്ലാ ദിവസവും രാത്രി മനസ്സമാധാനമായിട്ടാണ് കിടന്നുറങ്ങുന്നത്.
അല്ലേ?
ആ,
അല്ലാതെ എന്താണ് ഈ ഉറക്കം അല്ലാതെ സമാധാനം കിട്ടുന്നത് എന്താണ്?
സമാധാനം കിട്ടുന്ന ഉറക്കമാണ് മെയിൻ.
അല്ലാതെ എന്താണ്?
അല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
വേറെ ഒന്നുമില്ലേ? ഉറക്കം മാത്രമേ ഉള്ളല്ലേ?
ഇല്ല, ഉള്ളൂ.
ശരി, ഓക്കെ.
ശരി, ഓക്കെ.
യാത്രകൾ ചെയ്യുമ്പോഴാണ്.
യാത്ര ചെയ്യുമ്പോഴോ?
യാത്രകൾ ചെയ്യുമ്പോൾ ഞാൻ പിന്നെ മക്കളോടൊപ്പം ചെലവഴിക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
അല്ലാതെ വേറെ എന്തൊക്കെയാണ്?
യാത്രയാണ് കൂടുതലായിട്ടും ഇഷ്ടം. യാത്രകൾ ചെയ്യുന്ന
അതിന് പിന്നെ മക്കളോടുള്ള
മക്കളോടൊപ്പവും കൂട്ടുകാരോടൊപ്പമൊക്കെ യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഈ യാത്ര അതല്ലാതെ വേറെ എന്തെങ്കിലും സന്തോഷം കിട്ടുന്നുണ്ടല്ലോ?
പിന്നെ പാട്ട് പാടാൻ ഇഷ്ടമാണ്.
പാട്ട് പാടാൻ ഇഷ്ടം.
പാട്ട്, ഡാൻസ് കളിക്കും. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങൾ.
പാട്ട് പാടാൻ.
ഓക്കെ. തൊട്ടിലുറങ്ങുമ്പൊത്തെല്ലുമേ നോവാതെ നിന്നെയാട്ടി കണ്ണാലെ ചുംബിച്ചോതിയേ നിന്നാലെ നീരിന്നാദിയേ നിന്നാലെ ഞാൻ വിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാടെ കുഞ്ഞ് തുമ്പിയേ പുന്നാര പൊന്ന് ബീവിയേ.
ഓക്കെ, ശരി, കൊള്ളാം, thank you.
ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ.
യാത്ര ചെയ്യുമ്പോൾ അല്ല വേറെ എന്താണ്?
വെറുതെ വീട്ടിലിരിക്കുമ്പോൾ.
വെറുതെ വീട്ടിലിരിക്കുന്നു. അല്ല വേറെ എന്താണ്? ഈ വീട്ടിലിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും അല്ലാതെ എന്തെങ്കിലും സന്തോഷം കിട്ടുന്ന വേറെ ഉണ്ടോ?
അല്ല, സന്തോഷം കിട്ടുമ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ സന്തോഷം കിട്ടാറുണ്ട്. ഉം.
എന്താണ് ഫുഡ്?
മന്തി.
മന്തി കഴിക്കുന്നത്.
ഉം.
കേരളത്തിൽ മിക്കവാറും മന്തി ഭ്രാന്തന്മാരാണോ അല്ലേ?
ആ.
ഓക്കെ, ശരി.
സന്തോഷം കിട്ടുന്നതെന്ന് വെച്ചാൽ പല കാര്യങ്ങളുണ്ട്. നമ്മളിപ്പം എവിടെയെങ്കിലും ട്രിപ്പ് പോകുമ്പോഴും കൂട്ടുകാരുടെ കൂടെ ഇരിക്കുമ്പോഴും പിന്നെ ഒരുപാട് സന്തോഷങ്ങളുണ്ട്.
അത് മെയിനായിട്ടുള്ള ഏതാണ്?
മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ എന്താണ്, അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ ഒന്നും മനസ്സിൽ വരുന്നില്ല. ഫ്രണ്ട്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു.
എങ്ങനെ ചുമ്മാ ഇരിക്കുന്നതാണോ അതോ ട്രാവൽ ചെയ്യാൻ പോകുന്നതാണോ?
ട്രാവൽ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നുന്നു.
ആണല്ലേ? ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ട്രാവൽ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് സന്തോഷം നമുക്ക് വരുന്നത്?
എനിക്ക് ഞാനിതുവരെയായിട്ട് ഒരുപാട് ട്രാവൽ ചെയ്തിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ അത്യാവശ്യം സ്ഥലങ്ങളിലൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അത് തന്നെ ഹിൽസ് ഏരിയ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്.
മലയാള ഏരിയ ആണോ കടൽ ഏരിയ ആണോ? ഓക്കെ, ശരി.
സന്തോഷം ഫ്രണ്ട്സുമായിട്ടൊക്കെ പുറത്ത് പോകുമ്പോൾ. പിന്നെ പിന്നെന്താ, പാട്ടൊക്കെ കേൾക്കുമ്പോൾ.
ഇങ്ങനെ പാട്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ? എങ്ങനെയുള്ള സോങ്സ് ആണ്?
എന്ന് വെച്ചാൽ ചിലപ്പോൾ ഫീൽ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സോങ്സ് ഒക്കെ കേൾക്കും.
ഇങ്ങനെ പ്രേമഗാനമാണോ അതോ?
അങ്ങനെയില്ല, നമ്മുടെ മൂഡനുസരിച്ച് പാട്ടിപ്പം ട്രാവലൊക്കെ ചെയ്യുമ്പം, ഇപ്പൊ ട്രെയിനകത്തൊക്കെ പോകുമ്പം ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ട് കേൾക്കും, ആ ഒരു വൈബിലിങ്ങനെ ഭയങ്കര
പിന്നെന്താണ്?
പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഇതൊക്കെ തന്നെ ഹാപ്പിനെസ്.
പ്രത്യേകിച്ച് വേറെ? ഓക്കെ, ശരി.
സന്തോഷം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒഴിവ് ഒഴിവ് സമയത്ത് യാത്രകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വേറെ അത് നമ്മൾ അത് ചൂസ് ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്.
ആ, യാത്ര ചെയ്യുമ്പോഴാണ് മെയിനായിട്ട് സന്തോഷം കിട്ടുന്നത്?
ആ യാത്ര ചെയ്യുമ്പോഴാണ് പുതിയ പുതിയ കാഴ്ചകൾ കാണാനും അല്ലാതെ നമ്മൾ പുതിയ ഏതെങ്കിലും അറിവുകൾ അങ്ങനെ ആയാലും കിട്ടുന്ന ഒരു സന്തോഷം കിട്ടുന്ന കാര്യം.
ആ, വേറെന്തെങ്കിലും?
വേറെ എന്തെങ്കിലും സന്തോഷം കിട്ടുന്ന കാര്യം ഫുഡ് കഴിക്കുമ്പോഴാണ്.
ഫുഡ് കഴിക്കുമ്പോഴല്ലേ?
അതും നമുക്കിഷ്ടമുള്ള വെളിയിൽ പോയി ഫുഡ് എന്തുവാന്ന് വെച്ചാൽ കഴിക്കുമ്പോഴാണ് ഒരു കൂടുതൽ സന്തോഷം കിട്ടുന്നത്.
ആ,
ചൈനീസ് ഐറ്റം അങ്ങനെ ഏതെങ്കിലും. അത് കൂട്ടുകാർ കാണും, കൂട്ടുകാരുള്ളപ്പം നമ്മളൊരു ജോളിയായിട്ട് പോകും.
ഫുഡാണല്ലേ? ആ, ഓക്കെ ബ്രോ, ശരി.
നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ
എന്ത് ഫുഡാണ്?
മന്തി കഴിച്ചാൽ, ഇപ്പം 2 കൊല്ലമായിട്ട് മന്തി കഴിക്കുമ്പോൾ സന്തോഷം കൂടുതൽ.
ആ, വേറെന്തെങ്കിലും സന്തോഷമുണ്ട്? ഫുഡ് കഴിക്കാൻ മാത്രമേ ഉള്ളോ?
വേറെ പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ, കാർ ഓടിച്ചാലും ബൈക്ക് ഓടിച്ചാലും ഞാൻ ഓടിക്കുമ്പോൾ എനിക്ക് ഹാപ്പിയാണ്.
ഏത് വണ്ടിയാണ്? കാറോ ബൈക്ക്? ട്രെയിൻ ആണല്ലേ? ട്രെയിൻ ഓടിച്ചിട്ടുണ്ടോ?
ട്രെയിൻ ഓടിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. കിട്ടിയാൽ പിന്നെ വെറുതെ വിടുമോ?
കിട്ടുകയാണെങ്കിൽ ഓടിക്കില്ലേ? പിന്നെ വേറെ എന്തെങ്കിലും സന്തോഷമുണ്ട്?
വേറെന്താ സന്തോഷം? ഉറങ്ങുമ്പോൾ ആരും വിളിക്കാതിരുന്നാൽ കുറച്ചുകൂടെ സന്തോഷം.
അല്ലേ? പിന്നെ വേറെ?
വേറെന്താ ഇനി മാത്രം സന്തോഷം? എല്ലാം അങ്ങ് സന്തോഷമായാലോ, കുറച്ച് ദുഃഖവും കാണും.
അല്ലേ? ഓക്കെ, ശരി.
ഇവരുടെയൊക്കെ കൂടി ഇങ്ങനെയൊക്കെ കറങ്ങാൻ വരുമ്പോഴൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ.
ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഉണ്ടല്ലേ?
ആ.
വേറെ എന്തെങ്കിലും സന്തോഷമുണ്ടോ?
വേറെ സന്തോഷം വേറെ അങ്ങനെ പ്രത്യേകിച്ച് കഴിക്കുമ്പോഴൊക്കെ.
ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ എന്താണ് ഇഷ്ടപ്പെട്ടത് ഫുഡ്?
ആ. മന്തി. ഞങ്ങളിപ്പോൾ മന്തി കഴിക്കാൻ പോവാ. മന്തി ഞങ്ങൾക്ക് ഇഷ്ടമാണ്, എല്ലാവരുടെയും ഫേവറേറ്റ്.
വേറെ ഫുഡൊന്നും മന്തിയല്ല, വേറെ ഒന്നും?
ഞങ്ങൾ മന്തിയാണ് ഇഷ്ടം.
മന്തിയാണല്ലേ?
ഉം.
ഓക്കെ, ശരി.
കുറേ ലിപ്സ്റ്റിക്ക് വാങ്ങിക്കുക, അത് പല ഓരോ ഡ്രസ്സിൻ്റെ കൂടെ ഇടുക, അപ്പം ഭയങ്കര സന്തോഷമാണ്. പിന്നെ കൂട്ടുകാരൊക്കെ കൂടി ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തരൊക്കെ നുണയൊക്കെ പറഞ്ഞിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടമാണ്. പിന്നെ ഫുഡ് കഴിക്കാം, ഇവരുടെ കൂടെയൊക്കെ പോകുമ്പം ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കുന്നത് എന്ത്?
ഇവരുടെ എല്ലാം ഇഷ്ടം ഫുഡ് കഴിക്കാനാണ്.
ആ,
പിന്നെ എനിക്ക് ഇവരുടെ കൂടെ പോകുമ്പോൾ ഫുഡ് കഴിക്കാം.
പിന്നെ വേറെന്താണ്?
പിന്നെ വേറെന്താ? ഇതാ ആ വായി നോക്കാം, വായി നോക്കാം.
വായി നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാണോ?
അയ്യോ.
എനിക്കോ?
ആ അതെ.
ആ,
എനിക്ക് ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ കറങ്ങാൻ പോകുമ്പോഴും കാര്യങ്ങൾ.
കറങ്ങാൻ പോകുന്നതാണോ? വേറെ എന്തെങ്കിലും സന്തോഷം കിട്ടുന്ന കാര്യമുണ്ടോ?
വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
അത് മാത്രമേ ഉള്ളൂ സന്തോഷം കിട്ടുന്നത്?
അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
വേറെ എന്തെങ്കിലും?
ഡബിൾ മീനിങ് ആയിട്ടൊന്നുമില്ല,
ഇല്ല, സിംഗിൾ മീനിങ് മാത്രമേ ഉള്ളല്ലേ?
സിംഗിൾ മീനിങ് മാത്രമേ ഉള്ളൂ.
എനിക്ക് ഒരു 4 മണിയാകുമ്പം ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ ഇറങ്ങുക എന്നും.
ഓക്കെ, ശരി.
4 മണി ഒരു 3:30ഒക്കെ ആകുമ്പോൾ ഇറങ്ങുക, കറങ്ങുക, ഒരു 9 മണിയാകുമ്പോൾ വീട്ടിൽ കയറുക.
കറങ്ങാൻ അത് മാത്രമേ ഉള്ളൂ? വേറെ ഒന്നും സന്തോഷം കിട്ടുന്നുണ്ടോ?
വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
9 മണി കഴിയുമ്പോൾ സന്തോഷം കിട്ടും എന്ത് ചെയ്യും?
9 മണി ഡബിൾ മീനിങ്.
അല്ല, എന്ത് ചെയ്ത് 9 മണി കഴിയുമ്പോൾ സന്തോഷം കിട്ടാൻ എന്ത് ചെയ്യുന്നു?
ഏ ഏ
അത് കഴിയുമ്പോ സന്തോഷം കിട്ടാൻ എന്ത് ചെയ്യുന്നു?
9 മണി കഴിയുമ്പോൾ കറങ്ങാറിറങ്ങും രാത്രി 12 മണി വരെ.
രാത്രി കിടക്കാറല്ലേ?
അങ്ങനല്ല, രാത്രി ഒരു 10 മണി വരെ അതേ ഉള്ളൂ. രാത്രി ആകുമ്പോൾ വീട്ടിൽ കയറില്ലേ ചോറ് ഇല്ല.
ചോറ് എടുത്തിട്ടല്ലേ? ഓക്കെ, ശരി.
സന്തോഷം കിട്ടും.
ആ,
അത് ഇതുപോലൊക്കെ ഇങ്ങനെ.
അങ്ങനെ എന്തുവാ?
ചോദിച്ചേ.
ഏ? എന്തുവാ?
അങ്ങനൊന്നുമില്ല.
എങ്ങനൊന്നുമില്ല. എങ്ങനെ സന്തോഷം കിട്ടുന്നത് എങ്ങനെ?
നമ്മൾ ഇതുപോലൊക്കെ ബീച്ചിലൊക്കെ ഒരു ഇത്രയൊക്കെ.
അല്ല, വേറൊന്നുമില്ല.
വേറൊന്നുമില്ല.
ഓക്കെ.
എനിക്ക് കളിക്കുമ്പോ.
കളിക്കുമ്പോഴേ എന്ത് കളിയാ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഏതെങ്കിലുമൊക്കെ?
എന്തെങ്കിലും.
ക്രിക്കറ്റ് ആണോ ഫുട്ബോളാണോ?
ഫുട്ബോള്. ഫുട്ബോള്.
ഫുട്ബോൾ കളിക്കുമ്പോഴല്ലേ ഏറ്റവും ഇഷ്ടം? ഫുട്ബോളാണോ? വേറെ എന്തെങ്കിലും കളിക്കാറുണ്ടോ?
ഉണ്ട്.
എന്തുവാ?
ക്രിക്കറ്റ്.
പിന്നെ?
എന്ത്, പിന്നൊന്നുമില്ല.
പിന്നൊന്നുമില്ല. ക്രിക്കറ്റ് ഫുട്ബോൾ മാത്രമേ കളിക്കത്തുള്ളൂ. ശരി, ഓക്കെ.
ഞാൻ ഇതേമാതിരി കൂട്ടുകാരോടൊപ്പം കറങ്ങാൻ പോകും.
കറങ്ങാൻ പോകുന്നു. വേറെ എന്തെങ്കിലും ഉണ്ടോ സന്തോഷം കിട്ടുന്നത്?
വേറെന്താ, ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ.
ഇഷ്ടമുള്ള എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഞാൻ എന്ത് ചെയ്യാ, ഞാൻ ഇങ്ങനെ ചുമ്മാ എങ്ങോട്ടേലും പോവും, എന്തെങ്കിലും സ്ഥലം കാണാൻ പോവും, പാരൻസിനൊപ്പം പോവും എങ്ങോട്ടേലും. പാരൻസിനെ കൂട്ടി എങ്ങോട്ടേലും പോവും, ഇല്ലെങ്കിൽ കൂട്ടുകാരെ കൂട്ടി എങ്ങോട്ടേലും ഇറങ്ങും.
ഈ കറങ്ങുന്ന മാത്രമുള്ള സന്തോഷം കിട്ടുന്നത് ലൈഫിൽ? വേറെ എന്തെങ്കിലും ഉണ്ടോ അല്ലാതെ?
പ്രത്യേകിച്ച് അങ്ങനെ വേറൊന്നുമില്ല.
ഇല്ലല്ലേ.
ഞാൻ ആഗ്രഹിച്ച് മേടിച്ചൊരു വണ്ടിയുണ്ട്. അതെടുത്തോണ്ട് വീട് കറങ്ങാൻ പോകും.
ഞാൻ കറങ്ങാൻ പോകുന്നത്.
എനിക്ക് വൈബ് അടിച്ച് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഒറ്റയ്ക്കാണോ അതോ ഫ്രണ്ട്സുമായിട്ടാണോ?
ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് പോകും, അവരില്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകും.
ഒറ്റയ്ക്ക് പോകുന്നതാണോ കൂടുതൽ ഇഷ്ടം, ഫ്രണ്ട്സ്?
ഒറ്റയ്ക്ക് പോകണം.
ഒറ്റയ്ക്ക് പോകാനാണ്. പിന്നെ വേറെ എന്തെങ്കിലും സന്തോഷമുണ്ടോ അതല്ലാതെ?
വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല.
ഇല്ലല്ലേ? ഓക്കെ.
ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോ.
എന്തൊക്കെയാണ് ഇഷ്ടമുള്ള കാര്യങ്ങൾ?
ഇപ്പൊ നമ്മളെ സ്നേഹിക്കുന്നവരെ ഹാപ്പി ആയിട്ട് വെക്കുക.
എങ്ങനെ ഹാപ്പി ആയിട്ട് വെക്കണം?
അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ.
എന്തൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങൾ?
ഇപ്പം എന്റെ അമ്മയാണിത്. അമ്മയ്ക്ക് ഹാപ്പിനെ തരുന്ന, ഇപ്പം അമ്മയ്ക്ക് ഹാപ്പി കിട്ടുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലായിടവും കൊണ്ടുപോകുന്നതും അമ്മയെ കെയർ ചെയ്യുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനൊക്കെ ചെയ്യുന്നത്.
അത് മാത്രമല്ല, സ്വന്തമായിട്ട് എന്താ തോന്നിക്കുന്നത്?
സ്വന്തമായിട്ട് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നത് തന്നെ.
സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്താണ് തോന്നുന്നത്?
നമ്മൾ ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് വാങ്ങിക്കുന്നതിലും സെൽഫ് കെയർ, സെൽഫ് ലവ്.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറൊന്നുമില്ല.
ഫാമിലി ആയിട്ട് പുറത്തു പോകുമ്പോൾ.
ഫാമിലി ആയിട്ട് പുറത്തു പോകുമ്പോൾ.
അതെ.
അത് മാത്രമേ ഉള്ളൂ?
അതാണ് ഏറ്റവും വലിയ സന്തോഷം.
വേറെ എന്തെങ്കിലും സന്തോഷം തോന്നുന്നുണ്ടോ?
പിന്നെന്താ സന്തോഷം തോന്നുന്നത്? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അതല്ലേ, നമ്മുടെ ഫാമിലിയായിട്ട് ഏറ്റവും കൂടുതൽ പുറത്തു പോയി അവരുമായിട്ട് അടിച്ചു പൊളിക്കുക എന്നുള്ളത്.
അത് മാത്രമേ ഉള്ളൂ.
പിന്നെ
വേറൊന്നും? ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങുക, അങ്ങനെ എന്തെങ്കിലും?
ഡ്രസ്സ് വാങ്ങുന്നതിന് സന്തോഷമുണ്ട്. ഏറ്റവും വലിയ സന്തോഷം ഞാൻ ഫസ്റ്റ് പറഞ്ഞത് തന്നെ.
അത് കഴിഞ്ഞിട്ടുള്ള സന്തോഷം ഏതാ?
അത് കഴിഞ്ഞുള്ള സന്തോഷം എന്താന്ന് വെച്ചാല് ഡ്രസ്സ് വാങ്ങുക.
വേറെ എന്തെങ്കിലും?
അങ്ങനെ സന്തോഷം. പിന്നെ നമുക്കൊരു ജോലി കിട്ടുക, അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ.
അതങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ കറങ്ങി നടക്കുമ്പം പിന്നെ പോകുന്നിടത്തെല്ലാം ഇഷ്ടമുള്ള ആഹാരം മേടിച്ച് കഴിക്കുന്നത്, അതൊക്കെ തന്നെ.
കറങ്ങി നടങ്ങി ആഹാരം കഴിക്കാൻ മാത്രമുള്ള സന്തോഷം?
അതേ നമുക്ക് പ്രത്യേകിച്ച് സന്തോഷമായിട്ടുള്ളൂ ഇപ്പൊ തൽക്കാലം.
വേറെന്തെങ്കിലും തോന്നിയാറുണ്ടോ?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
മാത്രമല്ല.
സന്തോഷം കിട്ടുന്നത് ഒന്ന് ഉറങ്ങുമ്പം, ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വെളിയിലോട്ടൊക്കെ പോകുമ്പോ, അങ്ങനെയൊക്കെ ഉള്ളു.
ഈ ഉറങ്ങുമ്പോഴും പോകുമ്പോഴും മാത്രമുള്ള സന്തോഷം, അല്ലാതെ വേറെ എന്തെങ്കിലും സന്തോഷം കിട്ടാറുണ്ടോ?
വേറെ എങ്ങനെ നമുക്ക് ഇല്ല, ഇതൊക്കെയാണ് മെയിൻ സന്തോഷം, ഇതൊക്കെയാണ്.
ഈ രണ്ടെണ്ണം ഉള്ളല്ലേ?
സന്തോഷം കിട്ടുക നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ട് സമയം ചെലവഴിക്കുമ്പോൾ തന്നെയാണ്.
വേറെന്താണ്?
വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് തന്നെ.
പ്രിയപ്പെട്ട സമയം ചെലവാക്കുക മാത്രമേ ഉള്ളൂ, വേറൊന്നും സന്തോഷം കിട്ടുന്നില്ലേ?
അതെ അതെ. വേറെ അങ്ങനൊന്നുമില്ല. പിന്നെ ഈ സ്ഥലങ്ങൾ കാണാൻ പോകുന്ന അതൊക്കെ തന്നെ.
ഫാമിലിയായിട്ട് ഇതാക്കുമ്പോ പിന്നെ സ്ഥലങ്ങള്, പിന്നെ ബീച്ച്, അങ്ങനെ.
സ്ഥലങ്ങളും ബീച്ചും ഇതെല്ലാം വേറെ എന്തെങ്കിലും സന്തോഷമുണ്ടോ?
ഇടയ്ക്ക് ട്രാവൽ ചെയ്തോ?
ട്രാവലിംഗ്.
ഈ ട്രാവലിംഗ് എല്ലാം വേറെ എന്തെങ്കിലും സന്തോഷം കിട്ടുന്നുണ്ടോ?
ഇത്രയൊക്കെ.
ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും സന്തോഷം കിട്ടത്തില്ല?
ഇത്രയൊക്കെ. വീട്ടുകാരുടെ കൂടെ നല്ല സുഖമായിട്ടിരിക്കുമ്പോ, വീട്ടുകാരുടെ കൂടെ നല്ല സന്തോഷമൊക്കെ കിട്ടും.
ഏ വീട്ടുകാരുടെ കൂടെ ഇരിക്കുന്നതോ? അല്ലാതെ എന്താണ് കൂടുതൽ സന്തോഷം കിട്ടുന്നത്?
കൂട്ടുകാരുടെ കൂടെ നടക്കുന്നത്.
കൂട്ടുകാരുടെ കൂടെ നടക്കുന്നത്. വേറെ എന്തെങ്കിലും?
വേറെ
കൂട്ടുകാരും വീട്ടുകാരും അല്ലാതെ വേറെ എന്തെങ്കിലും സന്തോഷമുണ്ടോ?
വേറെ അങ്ങനെ പ്രത്യേകിച്ച് കൂട്ടുകാരുടെ കൂടെ നടക്കുന്നതാണ്.
വേറെ സന്തോഷമൊന്നുമില്ല.
ഇല്ല.
ഓക്കെ, ശരി.
ഫുഡ് കഴിക്കുമ്പോൾ.
ഫുഡ് കഴിക്കുമ്പോഴോ? എങ്ങനെയുള്ള ഫുഡ് കഴിക്കുന്നത് ഇഷ്ടം?
സ്വീറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കും.
എങ്ങനെയുള്ള സ്വീറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഏതൊക്കെ ടൈപ്പാണ്?
സ്വീറ്റ് എന്ന് പറയുമ്പോൾ ഐസ്ക്രീംസ്, ഡെസേർട്ട്സ് ഒക്കെ കഴിക്കുമോ.
വേറെന്താണ് സന്തോഷം കിട്ടുന്നത്?
വേറെ സന്തോഷം കിട്ടുന്ന എന്തെങ്കിലും നമ്മൾ അച്ചീവ്മെന്റ്സ് ഒക്കെ ലൈഫിൽ ഉണ്ടാവുമ്പോൾ പറയാം.
എന്ത് ചെയ്യുമ്പോഴാണ്?
പിന്നെന്താ, നല്ല മാർക്ക് കിട്ടുമ്പം പഠിച്ചിട്ട്, അങ്ങനെ അത്രയ്ക്ക്.
ഇത്രയേ ഉള്ളൂ, വേറൊന്നും സന്തോഷം കിട്ടുന്നൊന്നുമില്ല?
വേറെ ഒരുപാടുണ്ട്, പെട്ടെന്ന് ചോദിക്കും.
എടുത്ത് പറയാൻ പറ്റുന്ന
വേറെ എന്താ?
ഇല്ലല്ല.
സന്തോഷം കിട്ടുമ്പോഴാണ് നമുക്ക് ഹാപ്പിനെസ് ആയിട്ട് എന്ത് തോന്നുന്നോ അത് ചെയ്യുമ്പോൾ സന്തോഷം കിട്ടും.
എന്താണ് അത് ചെയ്യുന്നത്?
ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ വണ്ടി ഓടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതെൻ്റെ ഹാപ്പിനെസ്.
ആ ആ
അപ്പോൾ ബ്രോയ്ക്കിപ്പം ആ വണ്ടി ഓടിക്കുന്നത് ഇഷ്ടമാണ്, യാത്ര ചെയ്യുന്നത് ഇഷ്ടമാണ്.
ചേട്ടൻ്റെ കാര്യം ചോദിച്ചു, വണ്ടി ഓടിക്കുന്നത്. പിന്നെ ആ
അതൊക്കെയാണ് ലൈഫിൽ എന്നെ സംബന്ധിച്ച ഹാപ്പിനെസ്. പിന്നെ വീട്ടുകാരുമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ഓരോ നിമിഷവും ഹാപ്പിനെസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
വേറെ വണ്ടി വേറെ
പിന്നെ കൂട്ടുകാരുമായിട്ടും സ്പെൻഡ് ചെയ്യുന്ന നിമിഷങ്ങളും എല്ലാം ഹാപ്പിനെസ് പെടുത്താം.
വേറെ ഈ സ്പെൻഡ് ചെയ്യുന്ന എല്ലാ വേറെ എന്താണ് സന്തോഷം തോന്നിയിട്ടുള്ളത്?
ഇതൊക്കെ ഒരു സന്തോഷമല്ലേ?
അത് അല്ലാതെ എന്തെങ്കിലും പ്രത്യേകിച്ച്?
ആ. ഏയ്, അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനൊന്നുമില്ല.
വേറെ എന്തെങ്കിലും ഇല്ല. ഇതാണ് മെയിനായിട്ട്.
മെയിനായിട്ട് ഇതൊക്കെയാണ്.
ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ.
വേറെ?
വേറെ നമ്മൾ ഉദ്ദേശിച്ച ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമ്പം. വേറെ എന്താ, എപ്പോഴും പീസ്ഫുള്ളായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുമ്പം ഹാപ്പിനെസ് കിട്ടും.
അമ്മയ്ക്ക് മരുന്ന് മേടിച്ചു കൊടുക്കുന്നതും അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്.
സന്തോഷം തരുന്നത്. വേറെന്തൊക്കെയാണ്?
വേറെ ആക്ടിവിറ്റി കുടുംബത്തെ നോക്കുന്നതും പിന്നെ അവരുടെ ഇതാണല്ലോ നമ്മൾ ഈ പ്രായത്തിൽ നമ്മൾ നോക്കുന്ന ഏറ്റവും കൂടുതൽ നോക്കുന്നത് അതാണ്. പിന്നെ സന്തോഷം വരുന്നത് ഈ പറയുന്ന മാതിരി അമ്പലങ്ങളിൽ പോകുമ്പോഴും മനസ്സിനൊരു സന്തോഷമാണ്.
സന്തോഷമാണല്ലോ.
പിന്നെ കുട്ടി ജനിച്ചപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷം തരുന്ന ഇത്. പിന്നെ ജോലി കിട്ടിയപ്പോൾ.
മെയിനായിട്ട് ഇപ്പോൾ സന്തോഷം എന്ന് പറയുമ്പോഴത്തേക്ക്
ഇപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ടൂറിനൊക്കെ വരത്തില്ലേ, ഇങ്ങനെ ഇവരെ ഔട്ടിങ്ങിനൊക്കെ വരുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നല്ല.
ജീവിതത്തിൽ സന്തോഷം, ഇത് തന്നെ ഒരു സന്തോഷമാണ് നമ്മുടെ കുടുംബത്തോടൊപ്പമുള്ള യാത്രകൾ. പിന്നെ എന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്ക് പ്രാർത്ഥന ഒരു സന്തോഷം ലഭിക്കുന്ന ഒരിതാണ്. പിന്നെ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ ഉള്ള സന്തോഷമുണ്ട്. അങ്ങനെ
വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, നമ്മൾക്ക് അന്നദാനങ്ങളൊക്കെ നടത്തുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ട്.
സന്തോഷമാണ്.
അതാണ്.
യാത്ര ചെയ്യുമ്പോൾ, യാത്ര യാത്ര ചെയ്യുമ്പോൾ,
ഓക്കെ ഏട്ടാ, ശരി. വേറെ എന്തെങ്കിലും യാത്ര എല്ലാ സന്തോഷം കിട്ടാറുണ്ടോ?
ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ പോകുമ്പോൾ.
ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ അല്ല, വേറെ എന്താണ് സന്തോഷം കിട്ടുന്നത്?
എല്ലാ.
ഇത് മാത്രമല്ല, വേറെ ഒന്നുമില്ല? സിനിമ കാണുമ്പോഴോ അല്ലെങ്കിൽ ഉറങ്ങുമ്പോഴോ ഫുഡ് കഴിക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും?
ഉറക്കം വരും. ഫുഡ് കഴിക്കും.
ഫുഡ് കഴിക്കുമ്പോൾ സന്തോഷമല്ലേ ഭയങ്കര? ഓക്കെ.
ഇവളുടെ കൂടെ നടക്കുമ്പോൾ, ഇവളുടെ കൂടെ നടക്കുമ്പോൾ.
കൂടെ അടക്കുമ്പോഴാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ സന്തോഷം മറ്റുള്ളവരൊക്കെ ഹെൽപ്പ് ചെയ്യുമ്പോൾ, മറ്റുള്ള
മറ്റുള്ള എങ്ങനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ?
അതിപ്പോ ചോദിച്ചാ അങ്ങനെ ചോദിച്ചാ എനിക്കറിയത്തില്ല.
എങ്ങനെ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പകുതി ആകുമ്പോഴത്തേക്ക് അടിച്ചു വാരി തിന്നുന്നത് അങ്ങനെയൊക്കെയാണ്?
മനസ്സിലായില്ല.
ഫുഡ് കഴിക്കാൻ ഇരിക്കുമ്പോഴത്തേക്ക് പകുതി അടിച്ചു വാരി തിന്നുക അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണോ?
അങ്ങനല്ല, അതറിയത്തില്ല.
പിന്നെ എങ്ങനെ
എല്ലാരും ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ഇഷ്ടാ.
അല്ലേ?
ആ,
വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ
ഒന്നുമില്ലേ?
അതറിയത്തില്ല. അങ്ങനെ ചോദിച്ചാ.
ഓക്കെ ആണല്ലേ, ശരി.
അങ്ങനെ വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ, അത് എല്ലാ കാര്യവും പറയാൻ പറ്റില്ലല്ലോ.
എന്തായാലും ഒന്ന് രണ്ടെണ്ണം പറയാൻ പറ്റുന്ന കാര്യം പറഞ്ഞാൽ മതി.
ഇതുപോലെ ഫാമിലിയോടൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ
ഫാമിലിയായിട്ട് വേറെ
അതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ജോലി കാര്യങ്ങൾ കാര്യങ്ങൾ
ജോലിയും കാര്യം വേറെ?
അതേ ഉള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയാനായിട്ടൊന്നുമില്ല. ചിലപ്പോൾ സന്തോഷമായിരിക്കും, ചിലപ്പോൾ അല്ലാതെ ഇതായിരിക്കും.
ഓക്കെ.
സന്തോഷം പാട്ട് കേൾക്കുമ്പോ.
പാട്ട് കേൾക്കുമ്പോഴോ?
പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ സന്തോഷം കിട്ടില്ലേ?
മെയിനായിട്ടും പാട്ട് കേൾക്കുമ്പോൾ എങ്ങനെ, ലവ് സോങ്സ് ആണോ അതോ
മെയിനായിട്ടും പാട്ട് കേൾക്കുമ്പോ. അല്ലല്ല, എനിക്ക്
സോങ്സ്?
എനിക്കിഷ്ടപ്പെട്ടത് ഡിവോഷണൽ, എൻ്റെ ടൈപ്പ് ഓഫ് അങ്ങനത്തെ കുറേ ഉണ്ട്.
വേറെ എന്ത് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്?
വേറെ എന്ത് ചെയ്യുമ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇരിക്കാൻ ഇഷ്ടമാണ്. തന്നെ ഇരിക്കാൻ ഇഷ്ടമാണ്.
ഒറ്റയ്ക്ക് ഇരുന്നുണ്ട്, ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എന്താ ചെയ്യുന്നത്?
ഒറ്റയ്ക്ക് ചുമ്മാ ആലോചിച്ച് എന്തെങ്കിലുമൊക്കെ ആലോചിച്ചോണ്ടിരിക്കും.
വേറെ എന്തെങ്കിലും ഉണ്ടോ നല്ലത് എടുത്ത് പറയാൻ വേണ്ടിയിട്ട്?
വേറെ പ്രത്യേകിച്ച് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ലല്ലേ.
ഉം.
ഓക്കെ, ശരി.
ഫാമിലിയുടെ കൂടെ ഇരിക്കുമ്പോൾ.
ഫാമിലിയോട് ഇരിക്കുമ്പോൾ പിന്നെ
പ്രത്യേകിച്ചൊന്നുമില്ല, ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ, അത്രയേ ഉള്ളൂ.
വേറെ?
വേറൊന്നുമില്ല.
സന്തോഷം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും ജോലി സംബന്ധ സമയത്തിൽ കുറച്ച് നമുക്ക് റിലാക്സേഷൻ കിട്ടുന്ന സമയത്ത് ആ സന്തോഷം.
ഇത്രേ ഉള്ളൂ. വേറെ എന്തെങ്കിലും സന്തോഷം കിട്ടുന്നതായിട്ടുണ്ടോ?
ഫാമിലിയോട് സ്പെൻഡ് ചെയ്യുമ്പോഴാണ് കൂടുതൽ സന്തോഷം.
കൂടുതൽ സന്തോഷമല്ലേ? ഓക്കെ ഏട്ടാ.
ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വന്നിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്നത്. കൂടുതലായിട്ട് എനിക്ക് യാത്ര ചെയ്യാനാണ് താല്പര്യം. ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഇപ്പം ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. ഒറ്റയ്ക്ക് വന്നപ്പോൾ എന്നായിട്ടുള്ള വീട്ടിൽ ചുമ്മാ ഇരുന്ന സമയത്തൊന്നും ചുമ്മാ വന്നിരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വന്നിരിക്കുമ്പോൾ നല്ല സന്തോഷം കിട്ടാറുണ്ട്.
ബീച്ച് സൈഡിലേക്ക്.
ആ ഓക്കെ. പിന്നെ ഇപ്പം ആരുമില്ല. ന്യൂ ഇയർ സംബന്ധിച്ച് ഞങ്ങൾ ഒരുപാട് ഫാമിലിയായിട്ടാണ് വന്നത്. ഇപ്പം ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് വന്നെന്ന് ചുമ്മാ ഒന്ന് വന്നെല്ലാം ഒന്ന് കാണാമെന്ന് പറഞ്ഞ് വന്നതാണ്.
അല്ലാന്ന്
ന്യൂ ഇയറിന് വന്ന് ഞങ്ങൾ നല്ല രീതിയിൽ അടിച്ച് പൊളിച്ചിട്ടാണ് പോയത്.
പോയത്.
പിന്നെ ഇപ്പം ഫ്രണ്ട്സിനെ ആരെയും വിളിച്ചില്ല. ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവരുമായിട്ട് തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്, ഓച്ചിറയിലാണ്. അപ്പോൾ പെട്ടെന്ന് വരാൻ പറ്റിയ സ്ഥലമാണ് അഴീക്കൽ ബീച്ച്.
ബീച്ചല്ലേ?
അങ്ങനെ പെട്ടെന്ന്
വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോകാറുണ്ടോ?
ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ എവിടെ?
ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാന സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. താജ്മഹൽ, കുറച്ച് ഇനിയും പോകാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ ആഗ്രഹമുണ്ട്.
ട്രാവൽ
സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ ജോലിയായിട്ടുള്ള പ്രശ്നം കാരണം ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റുന്നില്ല.
ട്രാവൽ ചെയ്യുന്നതായിട്ട്
ട്രാവൽ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ പോകാനാണ് താല്പര്യം.
ഓക്കെ ഏട്ടാ, ശരി.
ട്രാവലിങ്.
ട്രാവലിങ്. വേറെ?
വേറെ ഇതേപോലെ കൂടുതലും ഈവനിങ് ഉള്ള ട്രാവലിങ്ങാണ് കൂടുതൽ.
വേറെ എന്തെങ്കിലും സന്തോഷം കിട്ടുന്നുണ്ടോ?
വേറെ പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുമ്പോഴുള്ള.
പിന്നെ വേറെ?
വേറെ പ്രത്യേകിച്ച്
ഏ
ഇതേപോലെ കറങ്ങുക, ട്രിപ്പ് മെയിനായിട്ട്.
ഇത്രയേ ഉള്ളൂ അല്ലേ? ഓക്കെ.
സന്തോഷം കിട്ടുന്നതെന്ന് വെച്ചാൽ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുമ്പം.
പിന്നെ?
പിന്നെ യാത്ര ചെയ്യുമ്പം.
പിന്നെ?
പിന്നെ നമ്മളൊരു ജോലിയിൽ ഏർപ്പെടുമ്പോഴത്തേക്ക് സന്തോഷം കിട്ടും. എന്തേലും വീട്ടിലെ ജോലിയോ പിന്നെ ഗാർഡനിങ്ങോ അങ്ങനെയൊക്കെയുള്ള ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രകൃതിയായിട്ടുള്ള ഇത് ചെയ്യുമ്പോഴത്തേക്ക് സന്തോഷം കിട്ടാറുണ്ട് മനസ്സിന്.
വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലേ?
വേറെ പ്രത്യേകിച്ചില്ല.
ഓക്കെ, ശരി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.